നിങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. ഇനി നിങ്ങളെ കാണാതെ വീഡിയോ ഞാൻ നിങ്ങളുടെ കാണില്ല. ഹലോ സുഹൃത്തുക്കളെ, എനിക്കിപ്പോൾ വന്ന ഒരു മെസ്സേജാണ് ഇത്. അതായത് നിങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. ഇനിയും നിങ്ങളുടെ വീഡിയോ കാണണമെങ്കിൽ ഞാൻ നിങ്ങളെ കാണാതെ നിങ്ങളുടെ വീഡിയോ കാണില്ല. എന്താ ഈ പറയുന്നത്? ഇതുപോലെ ഏതാനും വിരലെ എണ്ണാവുന്ന ഒരു മൂന്നാലഞ്ച് പേര് ഇതുപോലെയൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും നല്ല രീതിയിൽ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ നമ്മളെ സമീപിക്കുന്നുമുണ്ട്. പക്ഷേ വിരല, ഞാൻ ഈ പറഞ്ഞ കണക്ക് വിരലിൽ എണ്ണാവുന്ന ആൾക്കാരുടെ ഇതുപോലെയുള്ള മൂന്നാല് പേരുടെ മെസ്സേജാണ് ഇതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പൊ അവതരിപ്പിക്കാനായിട്ട് കാരണം. രാവിലെ ഞാൻ കടയിൽ പോയി വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് സോസ് അടിക്കാൻ വേണ്ടി ഞാൻ ഈ കട ഇവിടെ റൂമിൽ വരുന്നതാണ്. ഇനി മൂന്ന് മണിക്കാണ് ഞങ്ങൾ കട തുറക്കുന്നത്. അപ്പോൾ ഞാൻ ഏതാണ്ട് ഒരു മണി കഴിയുമ്പോഴത്തേന് ഞാൻ ഒന്ന് ഒന്നരയൊക്കെ ആകുമ്പോൾ റൂമിലെത്തി സോസൊക്കെ അടിക്കണം. അരമണിക്കൂർ കൊണ്ട് സോസൊക്കെ അടിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മയങ്ങണം. അപ്പോൾ ഞാൻ അങ്ങനെ കിടന്ന വഴിക്ക് പെട്ടെന്ന് കോള് വന്ന്, അപ്പോൾ അതാണ് ഞാൻ ആ കിടന്നുകൊണ്ട് ഞാൻ ആ ഫോൺ അറ്റൻഡ് ചെയ്തത്. കാരണം അതിൽ എന്നിട്ട് വന്നിരിക്കുന്ന മെസ്സേജൊക്കെയാണ് ഈ പറഞ്ഞ ഇങ്ങനത്തെ മെസ്സേജൊക്കെ കണ്ടത്. ഇപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തു കൂടിയാണല്ലോ യൂട്യൂബ് ചാനൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരു ഇമെയിൽ I ഡിയാണ് ഞങ്ങൾ രണ്ട് ഫോണിലും വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് അപ്പം ഞങ്ങൾ ഒരു ഇമെയിൽ I ഡിയാണ് വെക്കുന്നത്. കാരണം എൻ്റെ വീഡിയോ ചില അവൻ അയച്ചു കൊടുക്കണം, അവൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തരണം, പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാലോ യൂട്യൂബിൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ വരണം. അപ്പോൾ ഇവനെ ഇപ്പോൾ വീട്ടിൽ പോകുന്ന അവസരത്തിൽ അപ്പം ഞങ്ങളുടെ ഈ പറഞ്ഞ കണക്ക് ഇമെയിൽ I ഡിക്ക് ഒന്നിച്ചായോണ്ട് അപ്പോൾ കോളുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഈ മെസ്സേജും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ ഇപ്പൊ അവൻ്റെ വീട്ടിലേക്കൊക്കെ അവൻ വീട്ടിലായിരിക്കുന്ന സമയത്ത് എനിക്ക് അയക്കുന്ന മെസ്സേജ് പോലും അവൻ്റെ വീട്ടിലേക്ക് കോള് വരികയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലായിരിക്കുന്ന സമയത്ത് അറിയാമല്ലോ, ഒരു വീട്ടിൽ ചെല്ലുമ്പം അവൻ്റെ മക്കളുണ്ടാവും, ഭാര്യ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു വീട്ടിൽ അവരുടെ മാതാപിതാക്കളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ഈ ഇങ്ങനെ കോളുകളൊക്കെ ഇങ്ങനെ വിടുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു ഫാമിലിയായിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേന് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഫാമിലി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരെ സംബന്ധിച്ച് അതൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് സൃഷ്ടിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജെനുവിനായിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അതായത് ഓരോ വീഡിയോ ഫുഡിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഫുഡ് വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതുപോലെ ട്രാവലിങ്ങിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, അതുപോലെ ഷോർട്സ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണാനായിട്ട് ഒരുപാട് പേര് നമുക്ക് നല്ല സപ്പോർട്ടുമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോടൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം നിങ്ങളൊക്കെ നമുക്ക് ഒത്തിരിയേറെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെയൊക്കെ മെസ്സേജ് വിടുന്ന ഏതാനും ചില ആൾക്കാർ, ഞാൻ പറയുന്ന എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ഒരു മൂന്നോ നാലോ അഞ്ചോ പേര്, അതിൽ കൂടുതലില്ല. ബാക്കി ഭൂരിഭാഗം ആൾക്കാരും നമുക്ക് നല്ല സപ്പോർട്ട്, നല്ല രീതിയിൽ നമ്മളുമായിട്ട് പ്രവർത്തിക്കുകയാണ്. എനിക്ക് ഈ മൂന്നാല് പേരോട് ഈ ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജ് അയക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. എൻ്റെ ഈ പറഞ്ഞ നെഗറ്റീവ് മീനിങ്ങിൽ അല്ലെങ്കിൽ നെഗറ്റീവ് അർത്ഥത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മോശമായ രീതിയിലൊക്കെയാണ് നിങ്ങൾ നമ്മളുടെ ചാനലിനെ സമീപിക്കുന്ന, അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൂടാനൊക്കെയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളുടെ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, നല്ല നല്ല വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. നമ്മളുടെ നന്മ, നല്ല വീഡിയോസ് ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. അതൊക്കെ നമുക്ക് വലിയ സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിപ്പോ ഈ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, രാവിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഉച്ചയ്ക്ക് സോസ് അടിച്ചിട്ട് വന്ന് കിടക്കുന്ന സമയത്ത് ഏതാനും ചില സമയത്ത് ഞങ്ങൾക്ക് ഉറങ്ങാൻ കിട്ടുള്ളൂ. ആ സമയത്ത് വിളിച്ചിട്ട് ഇതുപോലെയൊക്കെയുള്ള ഇതും മോശമായ ഈ പറഞ്ഞ മെസ്സേജൊക്കെ അയക്കുന്നത് ശരിയായ നടപടിയല്ല. ഇന്നലെ രാത്രിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞായറാഴ്ച എൻ്റെ ഫ്രണ്ട് വീട്ടിൽ ആയിരുന്ന സമയത്ത് അവനും ഫാമിലിയൊക്കെ ആയിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്ക് എന്തിനാണ് നിങ്ങൾ ഈ സമയത്ത് കോൾ ചെയ്യുന്നത്? ഏ എനിക്കതാണ് എൻ്റെ സുഹൃത്ത് എന്നെ രാത്രിയിൽ അന്നേരം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ രാത്രിയിൽ രണ്ട് മണിക്കൊക്കെ കോള് വരുന്നത് എന്താണിത്? ഏ കുടുംബത്തിൽ കുടുംബത്തോടൊപ്പം കിടന്ന് ഉറങ്ങുന്ന സമയത്തൊക്കെ. അപ്പൊ അവന്റെ വൈഫാണ് തന്നെ ചോദിച്ച് ആരാണ് ഈ വിളിക്കുന്നത്, ഈ സമയത്ത് ആരാ വിളിക്കുന്നത്? അത് സ്വാഭാവികമായിട്ടും നാച്ചുറലായിട്ട് നമ്മൾ ചോദിച്ചു പോകുന്ന കാര്യമല്ലേ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞതെന്നു വെച്ചാല്, നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല രീതിയിലുള്ള മെസ്സേജ് ഒക്കെ അയക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിലേക്കോ മെസ്സഞ്ചറിലേക്കോ ഒക്കെ അയച്ചോ, അതൊരു കുഴപ്പമില്ല. ഇനി ഇന്ന വീഡിയോ ചെയ്യണം ചേട്ടാ, നിങ്ങൾ ഇന്ന ആൾക്കാരുടെ വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഫുഡിന്റെ ഇന്ന ഫുഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു, അതിൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാൻ പറയില്ലേ, രാത്രിയിലൊക്കെ നിങ്ങൾ ഈ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ വിളിച്ചിട്ട് കോൾ ചെയ്യുന്നത് എത്ര മോശമാണ്. ഏഹ് അവൻ ഞായറാഴ്ച വീട്ടിൽ കിടന്ന് വൈകിട്ട് രാത്രിയിൽ ഈ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ കോള് വരുമ്പോൾ ഉള്ള അവസ്ഥ, അവന്റെ ബുദ്ധിമുട്ട് എത്രയാണ് ഒന്ന് മനസ്സിലാക്കി നോക്കിയേ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വൈഫോ നിങ്ങളുടെ കുട്ടികളും ഒക്കെ ആയിട്ട് കിടന്നുറങ്ങുന്ന അവസരത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള കോള് വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എത്രയാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്നതിൽ നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞങ്ങളെ ഫോളോ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ രാത്രിയിൽ ഈ പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിക്ക് നിങ്ങൾക്കൊന്നും ഉറക്കമില്ലേ? അങ്ങനെയുള്ളവരോട് മാത്രമാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അല്ലാതെ എത്രയോ നല്ല ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നു, അതിനൊന്നും എനിക്കൊരു പ്രശ്നമില്ല. വാട്സപ്പിലേക്ക് അയച്ചോളൂ, അതുപോലെ മെസ്സഞ്ചറിലേക്ക് അയച്ചോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, കമന്റ് ഇട്ടോളൂ. നല്ല നല്ല കമന്റ്, മോശം കമന്റുമായിട്ട് തീരെ പ്ലീസ് താഴെ ഞങ്ങളുടെ കമന്റുമായിട്ട് വരരുത്. നമ്മൾ നമ്മൾ നേരിട്ട് കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഞങ്ങൾ ഇനി നിങ്ങളുടെ വീഡിയോ കാണില്ല. എന്തൊരു ബാലിശ്യമായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്. ഞങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ മാത്രമല്ല, ഞങ്ങൾക്കൊരു ചെറിയ ഹോട്ടൽ ഫീൽഡൂടുണ്ട്. അപ്പോൾ ഈവനിങ് കോഫി ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയാൽ രാ വെളുപ്പിന്, അതായത് രാത്രി പന്ത്രണ്ടര കഴിയും ഞങ്ങൾ കട അടയ്ക്കുമ്പോൾ. ഓർക്കണേ, എട്ട് മണിക്ക് ഇറങ്ങിയാൽ, രാവിലെ എട്ട് മണിക്ക് ഇറങ്ങിയാൽ രാത്രി പന്ത്രണ്ട് മണി കഴിയും കട അടയ്ക്കണമെങ്കിൽ. പിന്നെ കടയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് റൂമിൽ വന്ന് അലക്കും കുളിയെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ വെളുപ്പിനെ മൂന്ന് മണി കഴിയും. മൂന്ന് മണിക്ക് വന്ന് കിടന്നാൽ നമുക്ക് ഉട- ഉടനെ ഉറക്കം കിട്ടുമോ? ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞല്ലേ നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ഉറക്കം കിട്ടുള്ളൂ. അങ്ങനെ ഒരു നാല് മുതൽ ഏതാണ്ട് എട്ട് മണി വരെയുള്ള ടൈമിലാണ് ഞങ്ങൾ ഈ റെസ്റ്റ് എടുക്കുന്നത്. ആ സമയത്തൊക്കെ ഇങ്ങനെ മെസ്സേജ് വിടുക, കോൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ മെസ്സേജ് അയച്ചു, നല്ല രീതിയിലുള്ള മെസ്സേജൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ ഒക്കെ അയച്ചു. ഞങ്ങൾ സമയം പോലെ ഏതെങ്കിലുമൊക്കെ ഫ്രീ ആയിരിക്കുന്ന അവസരത്തിൽ, വളരെ ചുരുങ്ങിയ അവസരം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഉറങ്ങാൻ കിട്ടുന്നത്. അപ്പൊ ഇതിനോടകമാണ് ഞങ്ങൾ ഈ കിട്ടുന്ന സമയത്തിനുള്ള ഉള്ള സമയത്താണ് ഞങ്ങൾ വീഡിയോസും എടുക്കുന്നത്. ലോങ് ഒക്കെ പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ ഷോർട്ട് വീഡിയോസ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് ഞങ്ങൾ ചെയ്തെടുക്കുന്നതാണ്. കാരണം ടൈമിന്റെ ഒരു അഭാവം കൂടിയുണ്ട്. നല്ല ആൾക്കാർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നല്ല വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നത്, സമൂഹത്തിന് നല്ല ഗുണങ്ങൾ കിട്ടുന്ന അങ്ങനെയുള്ള വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ കൂടെ നിൽക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.